എല്ലാ രക്ഷിതാക്കൾക്കും അറിയേണ്ട ഒരു കാര്യമാണ് ന്യുമോണിയ വരാതിരിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ എന്തൊക്കെ ചെയ്യണമെന്ന്. സിഗരറ്റ് വലി വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് ന്യുമോണിയ വരാൻ വളരെ സാധ്യതയുണ്ട്. കുട്ടിക്ക് കഫക്കെട്ട് വരുന്ന സമയത്ത് തുടക്കത്തിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ അത് പിന്നീട് അസുഖം കൂടാം. ഡോക്ടർ ഒരു നിശ്ചിത ദിവസം ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പറയുക. ആ ആൻറ്റിബയോട്ടിക് കോഴ്സ് കൃത്യ ദിവസം കുട്ടികൾക്ക് കൊടുക്കുക. ന്യുമോണിയ സസ്പെക്റ്റ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്? ഹായ്, ഞാൻ ഡോക്ടർ അരുൺ, കുട്ടികളുടെ സ്പെഷ്യലിസ്റ്റാണ്. ഈ അടുത്ത കാലത്തായിട്ട് ന്യുമോണിയ കേസുകൾ കുട്ടികളിൽ കൂടി വരുന്നു. അപ്പോൾ അഡ്മിറ്റ് ചെയ്ത രോഗികളിലൊക്കെ ഒരുപാട് ന്യുമോണിയ കേസുകളുണ്ട്. അപ്പോൾ നമുക്കറിയാം, കുട്ടികളിൽ പൊതുവെ കണ്ടുവരുന്നതും വന്നു കഴിഞ്ഞാൽ ഗുരുതരമായി മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു അസുഖമാണ് ന്യുമോണിയ. അപ്പോൾ അതുകൊണ്ട് തന്നെ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത്, ചുമയൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ കുട്ടികൾ ഡോക്ടറെ കാണിക്കുകയും ഡോക്ടറെ കഫക്കെട്ടൊന്നും ഇല്ലല്ലോ, കൂടിപ്പോയിട്ടില്ലല്ലോ എന്ന് രക്ഷിതാക്കൾക്ക് ഒരുപാട് ആശങ്കകൾ ഉണ്ടാവാറുണ്ട്. പൊതുവെ എന്താണ് ന്യുമോണിയ, എന്തൊക്കെ ലക്ഷണങ്ങളാണ് ന്യൂമോണിയക്കുള്ളത്, ഈ അടുത്ത കാലത്തായിട്ട് ന്യുമോണിയ കേസുകൾ എന്തുകൊണ്ട് വർദ്ധിച്ചു വരുന്നു, എന്തൊക്കെ ടെസ്റ്റുകളാണ് ന്യൂമോണിയക്കുള്ളത്, അതുപോലെ കുട്ടിക്ക് ന്യുമോണിയ വരാതിരിക്കാൻ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നിവയൊക്കെ നമുക്ക് വിശദമായി അറിയാം. ശ്വാസകോശത്തിന് വരുന്ന അണുബാധയാണ് ന്യുമോണിയ. പൊതുവെ ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ്, വൈറൽ ഇൻഫെക്ഷൻസ് കൊണ്ട് ന്യുമോണിയ വരാം. അപ്പോൾ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഒരു ഭാഗം അണുബാധ കാരണം കഫം നിറഞ്ഞ് കട്ടിയാവുന്ന ഒരു പ്രശ്നമാണ് ന്യൂമോണിയയിലുള്ളത്. പൊതുവെ നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് ഓക്സിജൻ എക്സ്ചേഞ്ച് നടക്കുകയില്ല. അതുപോലെ നമ്മുടെ ശരീരത്തിലേക്ക് വേണ്ട ഓക്സിജൻ്റെ അളവ് കുറയുകയും നമ്മുടെ എല്ലാ അവയവങ്ങളിലേക്ക് എത്തേണ്ട ഓക്സിജൻ്റെ അളവ് കുറയുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ ഹാർട്ടിനെയും അതുപോലെ കിഡ്നിയെയും തലച്ചോറിനെ വരെ ഇത് ബാധിച്ചേക്കാം. ഈ അടുത്ത കാലത്തായിട്ട് കുട്ടികളെ ന്യുമോണിയ കേസുകൾ വർദ്ധിച്ചു വരാൻ പല കാരണങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടിക്ക് കഫക്കെട്ട് വരുന്ന സമയത്ത് തുടക്കത്തിൽ നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ അത് പിന്നീട് അസുഖം കൂടാം. നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടിയാൽ തന്നെ ചില സമയങ്ങളിൽ ചില രക്ഷിതാക്കൾ ഡോക്ടർ പറഞ്ഞ രീതിയിൽ ആൻറ്റിബയോട്ടിക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഒരു മൂന്ന് ദിവസമൊക്കെ ആവുന്ന സമയത്ത് കുട്ടിയുടെ പനി കുറഞ്ഞല്ലോ, ചുമ കുറഞ്ഞല്ലോ, അപ്പോൾ ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ നിർത്താനുള്ളൊരു പ്രവണത കാണുന്നുണ്ട്. അങ്ങനെയുള്ള കുട്ടികൾ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അസുഖം കൂടി കഫക്കെട്ട് കൂടി ന്യുമോണിയ ആയിട്ട് വരാം. പിന്നെ ഒരുപാട് വൈറൽ വൈറസുകൾ ഇപ്പോൾ ന്യുമോണിയ ആയിട്ട് വരുന്നുണ്ട്. വൈറൽ ന്യുമോണിയ എന്ന് പറയും. H one N one, influenza virus, അതുപോലെ അഡിനോ വൈറസ്. ഈ വൈറസുകളൊക്കെ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തന്നെ കഫക്കെട്ട് കൂടി ന്യുമോണിയ ആയിട്ട് മാറുന്നു. അതുപോലെ നമ്മൾ നോർമൽ കഫക്കെട്ടിന് പ്രതികരിക്കാത്ത മരുന്നുകൾ കൊടുത്തു കഴിഞ്ഞാൽ ചില ബാക്ടീരിയകളുണ്ട്, അത് മൈക്കോപ്ലാസ്മ എന്ന് പറയുന്ന ചില ബാക്ടീരിയകളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള അണുക്കൾ നമ്മുടെ ശരീരത്തിൽ കയറി ശ്വാസകോശത്തിലെത്തിയാൽ ന്യുമോണിയ വരാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പിന്നെ മാറി വരുന്ന കുട്ടികളുടെ ഭക്ഷണ രീതി, ഒരുപാട് തണുത്ത സാധനങ്ങൾ കഴിക്കുന്നു, ജങ്ക് ഫുഡ് കഴിക്കുന്നു, അതുപോലെ പ്രതിരോധ ശക്തിക്ക് വേണ്ട ആഹാരങ്ങളൊന്നും കുട്ടിക്ക് ലഭിക്കുന്നില്ല. അപ്പോൾ ഈ കാരണങ്ങൾ കൊണ്ട് ഈ അടുത്ത കാലത്തായിട്ട് ന്യുമോണിയ കേസുകൾ ഒരുപാട് കൂടി വരുന്നുണ്ട്. കുട്ടികൾക്ക് ന്യുമോണിയ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അവരുടെ ലക്ഷണങ്ങൾ? ഇപ്പോൾ ശക്തമായ പനി ഉണ്ടാവും, അതുപോലെ ചുമയുണ്ടാവാം, ശ്വാസം മുട്ടുണ്ടാവാം. അപ്പോൾ ഇത് എല്ലാ ലക്ഷണങ്ങളും എല്ലാ ന്യുമോണിയ കേസിലും ഉണ്ടാവണമെന്നില്ല. പൊതുവെ ശ്വാസം മുട്ടെന്ന് പറയുമ്പോൾ കുട്ടികൾ, നമ്മുടെ വലിയ ആൾക്കാരൊക്കെ ശ്വാസം മുട്ട് കാണിക്കുന്നത് ആ രീതിയിലായിരിക്കും ശ്വാസം എടുക്കുക. പക്ഷെ കുട്ടികളെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, അവർ വയറ് പെട്ടെന്ന് പെട്ടെന്ന് താവും പൊങ്ങും താവും പൊങ്ങും ചെയ്യുന്നു. അതുപോലെ നെഞ്ചിൻ്റെ താഴേക്ക് കുഴിഞ്ഞു പോകുന്നു. നമ്മുടെ കുട്ടികളിൽ ചില കുട്ടികൾ മുക്കൽ, അങ്ങനെ മുക്കൽ ചിലപ്പോൾ ഉണ്ടാവാം. അപ്പോൾ ശ്വാസം എടുക്കുന്ന സമയത്ത് കഴുത്തിൻ്റെ താഴ്ഭാഗം കുഴിഞ്ഞു പോകുന്നതൊക്കെ ആയിട്ട് കാണാം. നമുക്ക് വീട്ടിൽ നിന്ന് അമ്മമാർക്ക് കുട്ടിയുടെ റെസ്പിറേറ്ററി റേറ്റ്, അതായത് ഒരു മിനിറ്റിൽ എത്ര തവണ കുട്ടി ശ്വാസം എടുക്കുന്നു എന്ന് നോക്കിയിട്ട് കുട്ടിക്ക് ന്യുമോണിയ ഉണ്ടോ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. അതായത് ഒരു രണ്ട് മാസത്തിന് താഴെയുള്ള കുട്ടികൾ ഒരു മിനിറ്റിൽ അറുപത് തവണ ശ്വാസം എടുക്കുന്നു. അതുപോലെ രണ്ട് മാസം മുതൽ ഒരു വയസ്സുള്ള കുട്ടികൾ അമ്പത് തവണയിൽ കൂടുതൽ ശ്വാസം എടുക്കുന്നു. അതുപോലെ ഒരു വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികളിൽ ഒരു മിനിറ്റിൽ നാൽപ്പത് തവണയിൽ മുകളിൽ ശ്വാസം എടുക്കുന്നു. അതുപോലെ വലിയ കുട്ടികൾ, അഡൾട്ട്സിനൊക്കെ നമ്മളൊരു ഏകദേശം ഒരു ഇരുപത്തിനാല് തവണയൊക്കെ ആയിരിക്കും നമ്മളൊരു മിനിറ്റിൽ ശ്വാസം എടുക്കുക. അതിൽ കൂടുതൽ ശ്വാസം എടുക്കുകയാണെങ്കിൽ ന്യുമോണിയ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ നമ്മൾ കഫക്കെട്ടുള്ള കുട്ടികൾക്ക് നമ്മൾ രക്ഷിതാക്കളോട് പറയും, നിങ്ങൾ കുട്ടീനെ ഒന്ന് ശ്രദ്ധിച്ചോ നോക്കണേ, കുട്ടി ഒന്നും സംസാരിക്കുന്നില്ല, ഒരേ കിടത്തമാണ്, പനി ഒട്ടും കുറയുന്നില്ല, ഭയങ്കര ക്ഷീണമായിട്ട് കിടക്കുകയാണെങ്കിൽ ആ കഫക്കെട്ടുള്ള കുട്ടിക്ക് ന്യുമോണിയ ആവാനുള്ള സാധ്യത കൂടുതലാണ് എന്ന് നമ്മൾ വാർണിംഗ് സൈൻസ് ആയിട്ട് രക്ഷിതാക്കളോട് പറഞ്ഞു കൊടുക്കാറുണ്ട്. ന്യുമോണിയ സസ്പെക്റ്റ് ചെയ്യുന്ന ഒരു കുട്ടിക്ക് നമുക്ക് എന്തൊക്കെ ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്? പൊതുവേ നമ്മൾ കഫക്കെട്ട് കൂടുതലാണെങ്കിൽ കുട്ടിയുടെ ബ്ലഡ് കൗണ്ട് ഒന്ന് പരിശോധിക്കും. നമ്മൾ വെള്ള രക്താണുക്കൾ ഡബ്ല്യു ബി സി കൗണ്ട് ചിലപ്പോൾ കൂടുതലായിരിക്കാം. അതുപോലെ സി ആർ പി, നമ്മളെല്ലാ രക്ഷിതാക്കളും കേൾക്കുന്ന ഒരു ടെസ്റ്റാണ്. ഡോക്ടർ പനി കൂടുന്ന സമയത്തൊക്കെ സി ആർ പി ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്ത് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും അത് കൂടുതൽ കാണിക്കുന്ന ഒരു ടെസ്റ്റാണ് സി ആർ പി. അപ്പോൾ ന്യൂമോണിയ കേസുകൾ സി ആർ പി വളരെ കൂടുതൽ കാണിക്കാം. അതുപോലെ എക്സ്റേ. അപ്പോൾ എക്സ്റേ നമ്മൾ നോക്കിയിട്ടാണ് കുട്ടിക്ക് ന്യൂമോണിയയിൽ എവിടെയാണ് കഫക്കെട്ട്, എവിടെയാണ് കൂടുതൽ കഫം കെട്ടിയിരിക്കുന്നത്, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉണ്ടോ എന്നൊക്കെ നോക്കുന്നത്. അതുപോലെ നമ്മൾ വൈറൽ ന്യൂമോണിയ ആണെങ്കിൽ ചിലപ്പം തൊണ്ടയിൽ നിന്നും മൂക്കിൽ നിന്നും സ്രവം എടുത്ത് പരിശോധിക്കണം. ചില സമയത്ത് നമ്മൾ കഫ പരിശോധന, കൾച്ചർ ടെസ്റ്റ് ചെയ്യേണ്ടി വരാം. ഇതൊക്കെയാണ് പൊതുവേ നമ്മൾ ന്യൂമോണിയയിൽ ചെയ്യുന്ന ടെസ്റ്റുകൾ. അപ്പോൾ നമ്മൾ ന്യൂമോണിയ ട്രീറ്റ്മെൻറ്റിനെ പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ ന്യൂമോണിയ കുട്ടികളെയും നിർബന്ധമായും അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കണം. ഇത് പ്രത്യേകം പറയാനുള്ള കാരണം ചില രക്ഷിതാക്കൾ ചോദിക്കും, ഡോക്ടറെ നമ്മൾ വന്ന് പോയി രണ്ട് നേരം വന്ന് ഇഞ്ചക്ഷൻ വെച്ചാൽ പോരെ, പക്ഷേ കുട്ടിക്ക് ന്യൂമോണിയ ആണെങ്കിൽ നിർബന്ധമായി അഡ്മിറ്റ് ചെയ്യുക. ഡോക്ടർ അഞ്ച് ദിവസത്തേക്കാണ്, ചില സമയത്ത് ഏഴ് ദിവസത്താണൊക്കെയാണ് ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റലിൽ തന്നെ കിടന്ന് അഡ്മിറ്റ് ചെയ്ത് ഇഞ്ചക്ഷൻ എടുക്കുക. അതുപോലെ ചിലപ്പോൾ ഓക്സിജൻ്റെ അളവ് വളരെ കുറവാണെങ്കിൽ മൂക്കിൽ ട്യൂബ് വഴിയോ അല്ലോ മാസ്ക് വഴിയോ തുടരെ ഓക്സിജൻ കൊടുക്കേണ്ടി വരും. അതുപോലെ കഫം ഇളകി പോകാൻ, അതുപോലെ ശ്വാസം മുട്ട് കുറയാനായിട്ട് ഓക്സിജൻ വഴി നമ്മൾ നെബുലൈസേഷൻ ചെയ്യേണ്ടി വരാം. അപ്പോൾ ചുമ കുറയാനുള്ള മരുന്നുകൾ, പനി ഉണ്ടെങ്കിൽ അതിൻ്റെ മരുന്നുകൾ, കുട്ടിയൊന്നും കഴിക്കുന്നില്ലെങ്കിൽ ഗ്ലൂക്കോസ് ഫ്ലൂയിഡ് ഇട്ട് കൊടുക്കുക. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ട്രീറ്റ്മെൻറ്റായിട്ട് വരും. പക്ഷേ നമ്മൾ ഈ മരുന്നിലുപരി നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം, ന്യൂട്രീഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ന്യുമോണിയ. കാരണം കുട്ടിയൊന്നും ഭക്ഷണം കഴിക്കുന്നില്ല. നമുക്ക് ഈ അസുഖത്തെ പ്രതിരോധിക്കാനായിട്ട് നമുക്കൊരുപാട് പ്രതിരോധ കോശങ്ങൾ ആവശ്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം. അപ്പോൾ കഞ്ഞി കൊടുക്കാം, അതുപോലെ നമുക്ക് ഓട്സ് കൊടുക്കാം, ആവിയിൽ വെച്ച ആഹാരങ്ങളൊക്കെ കൊടുക്കാം. തണുത്ത ആഹാരങ്ങളൊക്കെ ഈ സമയത്ത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ച് ചൂടുവെള്ളം, ചൂട് കഞ്ഞി വെള്ളമൊക്കെ കുടിപ്പിക്കുക. അപ്പോൾ തണുത്ത ആഹാരങ്ങൾ ഒഴിവാക്കുന്നത്, തണുപ്പ് കൂടിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ബാക്ടീരിയാസൊക്കെ കൂടുതൽ വളരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഭക്ഷണകാര്യം കൂടി നമ്മൾ നല്ലപോലെ ശ്രദ്ധിക്കേണ്ടതാണ്. എല്ലാ രക്ഷിതാക്കൾക്കും അറിയേണ്ട ഒരു കാര്യമാണ് ന്യുമോണിയ വരാതിരിക്കാൻ വേണ്ടി രക്ഷിതാക്കൾ എന്തൊക്കെ ചെയ്യണമെന്നുള്ളത്. അപ്പോൾ നമ്മൾ കഫക്കെട്ടിനൊക്കെ ആയിട്ട് കാണിക്കാൻ ചെല്ലുന്ന സമയത്ത് ഡോക്ടർ ഒരു നിശ്ചിത ദിവസം ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പറയുക. ആ ആൻറ്റിബയോട്ടിക് കോഴ്സ് കൃത്യ ദിവസം കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ ചെറിയ ചെറിയ അസുഖങ്ങൾക്ക് ആൻറ്റിബയോട്ടിക് കൊടുക്കാതെ ശ്രമിക്കുക. കാരണം നമ്മളൊരു കുട്ടികളുടെ ഡോക്ടറെ സാധാരണ കണ്ട് പരിശോധിച്ച് ചിലപ്പോൾ ആൻറ്റിബയോട്ടിക് വേണ്ടെന്ന് പറയുന്ന സമയത്തൊക്കെ ചിലപ്പോൾ രക്ഷിതാക്കൾ ചോദിച്ച് വാങ്ങിച്ച് ആൻറ്റിബയോട്ടിക് വാങ്ങിക്കും. ഇത് പൊടിമരുന്ന് കൊടുത്താലേ അസുഖം കുറയുള്ളൂ, എന്തായാലും ഡോക്ടറെ കുറവില്ലെങ്കിൽ ഡോക്ടർ പിറകിലൊന്ന് എഴുതിക്കോ ആൻറ്റിബയോട്ടിക്, നമുക്ക് കുറവില്ലെങ്കിൽ കൊടുക്കാം. അപ്പോൾ ആൻറ്റിബയോട്ടിക്കിൻ്റെ യൂസ് വളരെ കൂടുന്നതുകൊണ്ട് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് വരാം. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മരുന്ന് പിന്നീട് കൊടുക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കും. അപ്പോൾ കുട്ടിക്ക് അസുഖം മൂർച്ഛിക്കുകയും ന്യുമോണിയ ആയിട്ട് വരികയും ചെയ്യും. അതുപോലെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഫോളോ അപ്പ് വിസിറ്റ്. അപ്പോൾ ഡോക്ടർ കഫക്കെട്ടിന് മരുന്നൊക്കെ തന്നു കഴിഞ്ഞാൽ അഞ്ച് ദിവസം വന്ന് വന്ന് കഴിഞ്ഞ് കാണിക്കണം. ചിലപ്പോൾ പറയും മൂന്ന് ദിവസം വന്ന് കാണിക്കണം. കാരണം ട്രീറ്റ്മെൻറ്റ് ഡോക്ടർക്ക് ചിലപ്പോൾ മാറ്റേണ്ടി വരാം, ആൻറ്റിബയോട്ടിക് ചിലപ്പോൾ എഴുതേണ്ടി വരാം. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ കൃത്യമായി അനുസരിച്ച് ഡോക്ടർ പരിശോധിച്ച് കുറവുണ്ടോ എന്ന് ഉറപ്പ് വരുത്തണം. അല്ലാതെ നമ്മൾ ചിലപ്പോൾ ഒരുപാട് ലേറ്റായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അസുഖം ചിലപ്പോൾ കൂടിയിട്ടുണ്ടാവാം. അതുപോലെ നമ്മൾ ചെയ്യേണ്ട കാര്യം കുട്ടികളുടെ പ്രതിരോധ കുത്തിവയ്പ്പ്. ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റിൽ ഒരുപാട് പ്രതിരോധ കുത്തിവയ്പ്പ് നമ്മുടെ ന്യൂമോണിയക്കെതിരായിട്ടുണ്ട്. നമ്മുടെ പി സി വി വാക്സിൻ എന്ന് പറയും, ന്യൂമോണിയയുടെ കുത്തിവയ്പ്പ്. അപ്പോൾ അതൊരു മൂന്ന് വർഷം മുമ്പ് വരെ നമ്മുടെ ഗവൺമെൻറ്റിൽ അത് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഗവൺമെൻറ്റിൽ ഫ്രീ ആയിട്ട് ന്യൂമോണിയയുടെ വാക്സിൻ കിട്ടുന്നുണ്ട്. അതുപോലെ പെൻഡ വാക്സിൻ, അതും ന്യൂമോണിയക്കായിട്ടുള്ള വാക്സിനാണ്. അതുപോലെ തന്നെ ഒരുപാട് വൈറൽ ന്യൂമോണിയ വന്നു എന്ന് ഞാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ അതുപോലെ ഇൻഫ്ലുവൻസ വൈറസിനെതിരെയുള്ള ഫ്ലൂ ഷോട്ട്സ്, അതായത് ഫ്ലൂ വാക്സിൻ ഇപ്പോൾ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഇത് എടുക്കുന്നതും വളരെ നല്ലതായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതുപോലെ നമ്മുടെ വീടുകളിലൊക്കെ പുകരഹിത അടുപ്പുകളുണ്ടെങ്കിൽ കുറച്ചുകൂടെ ന്യൂമോണിയ, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് ഒക്കെ വരാൻ സാധ്യത കുറവാണ്. അതുപോലെ വീട്ടിൽ ആരെങ്കിലും സിഗരറ്റ് വലിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കുട്ടികളുടെ പ്രമിസസിൽ വെച്ചിട്ട് സിഗരറ്റ് വലിക്കാതിരിക്കുക. കാരണം സിഗരറ്റ് വലി വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുട്ടികൾക്ക് ന്യൂമോണിയ വരാൻ വളരെ സാധ്യതയുണ്ട്. പിന്നെ കുട്ടികളുടെ ഭക്ഷണ രീതി പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ കുട്ടികൾ ഒരുപാട് ജങ്ക് ഫുഡും തണുത്ത ആഹാരങ്ങളൊക്കെ കഴിക്കുന്നു. അത് കുറച്ച് കഴിഞ്ഞാൽ പ്രതിരോധ ശക്തി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ നന്നായിട്ട് കഴിക്കുക. പ്രതിരോധ ശക്തി കൂട്ടാനായിട്ട് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നമ്മളെ ചെറുനാരങ്ങ, നെല്ലിക്ക, ഓറഞ്ചൊക്കെ കഴിക്കാം. അതുപോലെ സിങ്ക് അടങ്ങിയ ഭക്ഷണങ്ങൾ ഇതൊക്കെ കഴിച്ച്, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുടെ പ്രതിരോധ ശക്തി കൂടും. ആർക്കൊക്കെയാണ് ന്യുമോണിയ വരാൻ സാധ്യതയുള്ളത്? അതുപോലെ എങ്ങനെയുള്ള കുട്ടികളാണ് നമ്മൾ കൂടുതൽ ന്യുമോണിയ വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്? അപ്പോൾ പൊതുവെ മുന്നേ ന്യുമോണിയ വന്ന കുട്ടികൾ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് കഫക്കെട്ട്, പ്രതിരോധ ശക്തി കുറവുള്ള കുട്ടികൾ, മുലപ്പാലധികം കുടിക്കാത്ത കുട്ടികൾ, പ്രായത്തിനനുസരിച്ചുള്ള തൂക്കമില്ലാത്ത കുട്ടികൾ, പ്രായം എത്തുന്നതിന് മുമ്പേ ജനിച്ച അഹ് തൂക്കം കുറഞ്ഞുള്ള പ്രീ ടൈം ബേബീസ്, അതുപോലെ അലർജിയുള്ള കുട്ടികൾ, ഇവർക്കൊക്കെയാണ് പൊതുവേ ന്യുമോണിയ വരാൻ വളരെ സാധ്യതയുള്ളത്. അപ്പോൾ കുറേ രക്ഷിതാക്കൾക്ക് ന്യൂ കുട്ടികളുടെ ന്യൂമോണിയയെ പറ്റി ഒരുപാട് സംശയങ്ങളുണ്ട്. അപ്പോൾ ഇത് കാണുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് മാറിക്കാണും. അപ്പോൾ എല്ലാ രക്ഷിതാക്കളിലേക്കും ന്യൂമോണിയയെ പറ്റിയിട്ടുള്ള ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള ആരോഗ്യപരമായ ഇൻഫർമേഷൻസിനായി ഡോക്ടർ ഇരട്ടിക്കാരൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.